ഇനി ഇന്നത്തെ ആരോഗ്യ വിചാരത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് കൊടുക്കുന്നതിലെ സന്തോഷത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാം ജീവിക്കുന്നത്, ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത് എല്ലാം സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ യോഗ ചെയ്തത്, എക്സസൈസ് ചെയ്തത്, ഡീപ്പ് റിലാക്സേഷൻ ചെയ്തത്, ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എല്ലാം സന്തോഷത്തിന് വേണ്ടി തന്നെ. വായിക്കുന്നത്, ജോലി ചെയ്യുന്നത് എല്ലാം വാസ്തവത്തിൽ ഈ സകലതിൻ്റെയും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗോൾ എന്ന് പറയുന്നത് സന്തോഷം തന്നെയാണ്, സ്വന്തം സന്തോഷം. അപ്പം ഈ ഒരു സ്വന്തം സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു കുഞ്ഞു വഴിയാണ് ഇന്ന് പറയുന്നത്. പണ്ടൊക്കെ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ല രുചിയുള്ള കറിയൊക്കെ ആണെങ്കിൽ അടുത്ത വീട്ടിൽ കൊണ്ടു കൊടുക്കും, അവരും കൂടി കഴിക്കട്ടെ. അത് കൊടുക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, അത് ലഭിക്കുന്നതിൽ അവർക്കും കൂടിയ സന്തോഷമുണ്ട്. ഇനി അവിടെ പുതിയത് എന്തെങ്കിലും അപ്പുറത്തെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് കൊണ്ടുവരും കുറച്ച്, ഇത് കഴിച്ചു നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ സ്വീകരിക്കുന്ന എനിക്കുണ്ടാവുന്ന കൂടിയ സന്തോഷം, അത് തരുന്ന അവർക്കുണ്ടാവുന്ന കൂടിയ സന്തോഷം, ഇങ്ങനെ സന്തോഷത്തിനായിട്ട് ഒരു നൂറായിരം കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കൊടുക്കൽ ഇപ്പം ഇന്ന് ഒരു ടാസ്ക് എല്ലാവർക്കുമായിട്ട് തരികയാണ്. നമുക്കൊന്നും ഇപ്പോൾ പഴയ രീതിയിലുള്ള കുറേ സന്തോഷങ്ങൾക്കുള്ള മാർഗങ്ങൾ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ആരും അപ്പുറം ഇപ്പുറം വീട്ടിലേക്ക് കറികളൊന്നും ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുന്നൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ അതുപോലെയുള്ള വളരെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ജീവിതത്തിൽ നിന്നും വിട്ട് കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സന്തോഷിക്കാനായിട്ട് ഇപ്പം നമ്മൾ പുതിയ പുതിയ വഴികൾ കണ്ടെത്തേണ്ടതായിട്ട് വരികയാണ്. അപ്പം ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇന്നത്തെ ഒരു ദിവസത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം നമ്മുടെ ഒരു സ്നേഹമുള്ള ഒരാൾക്ക് കൊടുക്കുക. അത് എത്ര ചെറുതോ എത്ര വലുതോ എന്നുള്ളതൊന്നും അവിടെ വിഷയമൊന്നുമില്ല. പക്ഷേ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്, അത് നീ വാങ്ങിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന സന്തോഷമുണ്ട്, കാരണം എൻ്റെ പ്രിയപ്പെട്ട ഒന്നാണ് ഞാൻ കൊടുക്കുന്നത്. ഇനി അത് വാങ്ങിക്കുന്ന സമയത്ത് അയാൾക്കുണ്ടാവുന്ന ഒരു കൂടിയ സന്തോഷമുണ്ട്. ആ സന്തോഷം നിറഞ്ഞൊഴുകി വീണ്ടും നമ്മളടക്കമുള്ള അയാളുടെ ചുറ്റുമുള്ള ആളുകളിലേക്ക് സന്തോഷം വ്യാപിക്കുന്നുണ്ട്. നമ്മളിലുണ്ടാവുന്ന ആ സന്തോഷത്തിൻ്റെ നിറവ് നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കും ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കുള്ളിൽ ഒരു സന്തോഷം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, സന്തോഷിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഉണ്ടെങ്കിലോ അപ്പോൾ പിന്നെ വളരെ സമൃദ്ധിയായി. ഇന്ന് എന്തായാലും എല്ലാവരും എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സമ്മാനമായിട്ടൊന്നും അവർ സ്വീകരിക്കണമെന്നില്ല. വീട്ടിലുള്ളവർക്ക് കൊടുത്താലും മതി. ഇനി സുഹൃത്തുക്കൾക്കോ കൂടെ ജോലി ചെയ്യുന്നവർക്കോ അങ്ങനെയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അയൽവാസികൾക്കൊക്കെ ആയി കഴിഞ്ഞാൽ ആ സന്തോഷം, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. വീടിനകത്തുള്ളവരെന്ന് പറയുമ്പോൾ അത് വേറെ ആളുകളായിട്ട് നമ്മൾ മനസ്സിൽ കാണുന്നില്ല, അവരൊക്കെ ഞാൻ തന്നെ. ഇപ്പം എൻ്റെ മകൾ, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അത് എന്നിൽ നിന്ന് വ്യത്യാസമായിട്ടൊന്നുമല്ല ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ ഒരു സമ്മാനം കൊടുക്കുന്നു, വാങ്ങുന്നു എന്ന് പറയുന്നതിൽ ഒരു വലിയ സംഭവമായിട്ടൊന്നും ഒരു പക്ഷേ നമുക്ക് തോന്നണം എന്നില്ല. എന്നാലും അതിലൊരു സന്തോഷമൊക്കെ ഉണ്ട്. എന്നാലും പുറമേ ഉള്ള ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം എത്രത്തോളമുണ്ട്, കൊടുക്കുന്ന എനിക്കുണ്ടാവുന്ന സന്തോഷം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇന്നെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പറയണം എന്താണ് ആ സന്തോഷം, ഏത് തരത്തിലുള്ളതാണ്, അതിൻ്റെ അളവ് എല്ലാം പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതത് ഒരു ടാസ്ക്കായിട്ടിരിക്കട്ടെ. പിന്നെ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും, വളരെ ആരോഗ്യത്തോടെ ഇരിക്കും. Thank you.